മാതാപിതാക്കളുടെ നിശബ്ദ സ്നേഹത്തിന്റെ പിന്തുണയിൽ റോൺ സോളമൻ നേടിയത് ഫുൾ എ പ്ലസ് വിജയമാണ്. ബധിരരും മൂകരുമായ മാതാപിതാക്കളുടെ മകനായ റോണിന്റെ വിജയം ഒരു നാടിനാകെ ആഹ്ലാദം പകരുകയാണ്. വാക്കുകൾക്കപ്പുറം ജീവിതം നൽകിയ വിജയമായിരുന്നു റോണിന്റേത്. മാതാപിതാക്കളുടെ താരാട്ടുപാട്ട് കേൾക്കാനോ ശാസനകൾ കേൾക്കാനോ ഭാഗ്യമുണ്ടായില്ലെങ്കിലും അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരുകയാണ് മക്കൾ. പാവറട്ടിക്കടുത്ത് പേരകം സ്വദേശികളായ ചീരൻ സോളമനും സിബി സോളമനുമാണിത്. ബധിരരും മൂകരുമായ ഇരുവരുടെയും വിവാഹം വലിയ വാർത്തയായിരുന്നു. രണ്ടുപേരും ഒരേ പരിമിതികൾ നേരിടുന്നവരായതിനാൽ ഇവർ എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് പലരും സംശയിച്ചു. ഇപ്പോൾ മകന്റെ വിജയഗാഥയിൽ ഇവർ തലയുയർത്തി നിൽക്കുകയാണ്. റോണും റിഷോണുമാണ് മക്കൾ. ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ Chavakkad M R R M higher secondary സ്കൂളിൽ പതിനാല് പേർക്കാണ് ഫുൾ എ പ്ലസ് ലഭിച്ചത്. അതിലൊരാൾ ഈ കുടുംബത്തിലെ റോൺ സോളമനാണ്.
പേരൻസ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഈവനിങ് ക്ലാസ്സിൽ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് സ്കോർ ചെയ്യാന്നുള്ള ക്ലാസ്സുകൾ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം മൊത്തമായിട്ട് അങ്ങ് പഠിച്ചെഴുതണ്ട, നമുക്ക് മനസ്സിലായത് എഴുതിയാൽ മതി. അങ്ങനെ കുറേ ട്രിക്കുകളൊക്കെ അവർ പറഞ്ഞു തരും ഈവനിങ് ക്ലാസ്സിൽ.
ബധിരരും മൂകരുമായ മാതാപിതാക്കൾ എസ് എസ് എൽ സി വരെ പഠിച്ചവരാണ്. മാതാപിതാക്കളുടെ പരിമിതികൾ തങ്ങളുടെ പഠനത്തെയോ ജീവിതത്തെയോ ഒരിക്കലും പ്രതികൂലമായി ബാധിച്ചിട്ടില്ലെന്ന് റോൺ പറയുന്നു. സ്കൂളിലെ ഈവനിംഗ് ക്ലാസും അധ്യാപകരുടെ പ്രത്യേകമായ കരുതലും ഏറെ സഹായിച്ചിട്ടുണ്ടെന്ന് റോൺ പറഞ്ഞു. ഒപ്പം ട്യൂഷനും പോയിരുന്നു. സോളമന്റെയും സിബിയുടെയും മാതാപിതാക്കളും കുടുംബാംഗങ്ങളുമാണ് മക്കളെ ശബ്ദത്തിന്റെയും ഭാഷയുടെയും ലോകത്തെ പരിചയപ്പെടുത്തിയത്. കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് ഇവർ കടന്നുപോയതെന്ന് ബന്ധുവായ ഷാജി റാഫേൽ പറഞ്ഞു.
തുടക്കത്തിൽ കുഞ്ഞു മക്കൾ അപ്പനമ്മരും കൂടി നോക്കുമ്പോൾ അപ്പനമ്മ എന്ന് വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർ തിരിച്ച് സംസാരിക്കണില്ല എന്നുള്ളത് കുറച്ചുകൂടി കഴിയുമ്പോഴാണ് അവർ അറിയണുള്ളൂ. ആ ഒരു കാലഘട്ടത്തിൽ മറ്റ് ഇവരെ അമ്മാമ്മയാണ് ഇവർക്ക്, അമ്മാമ്മമാരാണ് ഇവർക്ക് കൂടുതൽ പരിപാലനവും സംരക്ഷണവും എഴുത്തിനെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെയാണ് അവരെ അവരെ ചെറുപ്പം അവരെ ഡെവലപ്പ് ചെയ്ത് പോകുന്നത്.
നെഞ്ചു നിറയുന്ന സന്തോഷം വാക്കുകളിൽ ആവാഹിക്കാനോ ആരവങ്ങൾ മുഴക്കാനോ കഴിയുന്നില്ലെങ്കിലും സ്നേഹത്തിന്റെ ഭാഷയിൽ പൊന്നുമോന്റെ വിജയം ആഘോഷിക്കുകയാണവർ. മെറൈൻ എഞ്ചിനീയറിംഗ് മേഖലയിൽ ഒരു ജോലി സ്വപ്നം കാണുന്ന മകന് തുടർ പഠനത്തിനുള്ള വഴിയൊരുക്കാൻ പെയിന്റിംഗ് തൊഴിലാളിയായ സോളമൻ ഉറച്ചിരിക്കുകയാണ്.